Hi all, welcome to Football Arena. ഏറ്റവും ഒടുവിൽ നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Brazil മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു തോൽവിയായിരുന്നു അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ചിരവൈരികളായ Argentina അവരെ പഞ്ഞിക്കിടുകയായിരുന്നു. 1-നെതിരെ 4 ഗോളുകൾക്കായിരുന്നു Argentina ബ്രസീലിനെ പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടി ബ്രസീലിയൻ ടീമിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. Argentina യുടെ ഒരു ആധിപത്യമായിരുന്നു നമുക്ക് ആ മത്സരത്തിൽ കാണാൻ കഴിഞ്ഞിരുന്നത്. അതേക്കുറിച്ച് അലക്സിസ് Mac Allister ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു എന്നാണ് Mac Allister ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ബ്രസീലിനിടയിൽ വലിയ ഒരു ഡിഫറൻസ് സൃഷ്ടിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്നും Mac Allister പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും, ബ്രസീലിനെ പരാജയപ്പെടുത്തിയതാണ് എൻ്റെ കരിയറിലെ ടേണിംഗ് പോയിന്റ്. കാരണം ഞങ്ങൾ ഒരു വലിയ വ്യത്യാസമാണ്, ഒരു വലിയ ഡിഫറൻസ് ആണ് അവിടെ സൃഷ്ടിച്ചത്. മത്സരത്തിനിടയിൽ ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ആരാധകർ ഇതെല്ലാം സ്വയം ആസ്വദിച്ചു തുടങ്ങിയിരുന്നു. ഇതാണ് അലക്സിസ് Mac Allister പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, വ്യത്യസ്ത 4 താരങ്ങളായിരുന്നു അന്ന് Argentina യ്ക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. Julian Alvarez, Enzo Fernandez, Mac Allister, Giuliano Simeone എന്നിവർ ഗോളുകൾ നേടി. ആദ്യ പകുതിയിൽ തന്നെ 3 ഗോളുകൾ നേടിക്കൊണ്ട് വിജയം ഉറപ്പാക്കാൻ Argentina യ്ക്ക് കഴിഞ്ഞിരുന്നു. ലയണൽ മെസ്സിയുടെ അഭാവത്തിലായിരുന്നു ഇത്രയും വലിയൊരു വിജയം Argentina നേടിയത് എന്നത് അതിൻ്റെ മാറ്റ് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.